വീണ്ടും വാർത്തയിലേക്ക്. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനവുമായി സിറോ മലബാർ സഭ മുഖപത്രം. ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങളിൽ ഇന്ത്യ പതിനൊന്നാം സ്ഥാനത്തെന്ന് മുഖപത്രം പറയുന്നു. കേന്ദ്ര സർക്കാർ അക്രമങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നതായും ദീപിക മുഖലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. വിവരങ്ങളുമായി ഗീസ് പീറ്റർ ചേരുന്നു. ഗീസ്, കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങളാണ്. അതായത് രാജ്യത്തെമ്പാടും നടക്കുന്ന ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ സംഘപരിവാർ സംഘടനകൾക്കൊപ്പമാണ് കേന്ദ്രം നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് അവരെ സഹായിക്കുന്ന നിലപാടാണ് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ഈ മുഖലേഖനത്തിലുള്ളത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കമലേഷ്, തീർച്ചയായിട്ടും സർക്കാരിന്റെ പിന്നോക്ക സമുദായങ്ങളോടുള്ള ഒരു സമീപനത്തെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ദീപിക മുഖപത്രം ദീപിക മുഖപത്രം സഭയുടെ സിറോ മലബാർ സഭയുടെ മുഖപത്രമായ ദീപിക മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇന്നത്തെ എഡിറ്റോറിയലിൽ, അതായത് ലേഖനത്തിലാണ് ഇക്കാര്യങ്ങൾ പരാമർശിക്കുന്നത്. ക്രൈസ്തവ പീഡനം മുഖമഴി മുഖം മൂടിയഴിക്കുന്ന കണക്കുകൾ എന്ന മുഖ്യ ലേഖനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു വാചകമായി പറയുന്നത്, മതഭ്രാന്ത് നാട് വാഴുമ്പോൾ പൗരന്മാരും അതോടൊപ്പം തന്നെ സർക്കാരുകളും നിശബ്ദരാകരുത് എന്നൊരു മുന്നറിയിപ്പ് കൂടി ഈ സഭ നൽകുന്നുണ്ട് എന്നത് തന്നെയാണ്. പ്രധാനമായും ഇതിലെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പരാമർശിക്കുന്നത്. ഈ ഏഴ് ഖണ്ഡികകളുള്ള ലേഖനത്തിലെ ആദ്യ ഘട്ടങ്ങളിൽ, അതായത് ആദ്യ മൂന്ന് ഖണ്ഡികയിൽ പറയുന്നത് ക്രൈസ്തവ സമൂഹം നേരിടുന്ന, ലോകരാജ്യങ്ങളിൽ ക്രൈസ്തവ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന കാര്യങ്ങളുമൊക്കെ തന്നെയാണ് പരാമർശിക്കപ്പെടുന്നത്. അതിൽ ആദ്യത്തെ രണ്ട് ഖണ്ഡികകൾ അല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് ഖണ്ഡികകൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രധാനമായും പറയുന്നത് ക്രൈസ്തവർ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് ഉത്തര കൊറിയയിലാണെന്നാണ്. അത് ഓപ്പൺ ഡോഴ്സ് എന്ന ഈ ക്രൈസ്തവരുടെ തന്നെ സംഘടനയായ ഓപ്പൺ ഡോഴ്സ് എന്ന ഒരു സംഘടനയുണ്ട്. അവർ ഈ മിഷണറി പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ വേദപുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന അത്തരത്തിൽ ബൈബിൾ ട്രാൻസ്ലേഷൻ ഒക്കെ ചെയ്യുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഈ ഓപ്പൺ ഡോഴ്സിന്റെ ഒരു റിപ്പോർട്ട് പ്രകാരം ആ റിപ്പോർട്ട് കണക്കിലെടുത്തുകൊണ്ട് റിപ്പോർട്ട് പറയുന്നത് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ഉത്തര കൊറിയയിലാണെന്നാണ്. അപ്പോൾ ആ കണക്ക് വെച്ചുകൊണ്ടാണ് ദീപിക ഇത്തരത്തിൽ ഒരു വിമർശനം സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. സർക്കാരിന് മാത്രമല്ല, മലയാളം പത്രങ്ങൾക്കെതിരെയും മാധ്യമങ്ങൾക്കെതിരെയും ചെറിയ രീതിയിലൊരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. നേരിട്ട് കേന്ദ്ര സർക്കാരിനെ ആക്രമിക്കുന്നില്ല എന്ന് പറ ആക്രമിക്കുന്നില്ലെങ്കിൽ പോലും കൃത്യമായി തന്നെ സർക്കാരിനെതിരെയുള്ള അഭിപ്രായങ്ങൾ ഈ പിന്നോക്ക സമുദായങ്ങളെ അടിച്ചമർത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ കൃത്യമായ ഒരു വിമർശനം അതോടൊപ്പം തന്നെ കൃത്യമായ താക്കീതും മുന്നറിയിപ്പും നൽകുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. അത് ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ ആദ്യ മൂന്ന് ഖണ്ഡികയിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായും പറയുന്നത് ലോകരാജ്യങ്ങളിൽ ക്രൈസ്തവർ നേരിടുന്ന വിഷയമാണ്. അതിൽ എടുത്തു പറയുന്നുണ്ട് ഇന്ത്യ പതിനഞ്ച് പതിനൊന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു എന്നതും ഈ റിപ്പോർട്ട് ഓപ്പൺ ഡോഴ്സിന്റെ റിപ്പോർട്ട് സൂചകമാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ ഡോഴ്സിന്റെ റിപ്പോർട്ടിന് സാധൂകരിച്ചുകൊണ്ട് ദീപിക പറയുന്നത് ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, മത ക്ഷമിക്കണം മതേതരത്വ രാജ്യമായ ഇന്ത്യ പതിനൊന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ്. അത് തന്നെയാണ് സർക്കാരിനെതിരെയുള്ള വിമർശനമായി തന്നെ ഉന്നയിക്കപ്പെടുന്നത്. കാരണം മതേതരത്വം, നമുക്ക് ജനാധിപത്യ മതേതരത്വം, അത്തരത്തിലുള്ള മൂല്യങ്ങളെല്ലാം തന്നെ ഒരു പൗരന് രാജ്യം നൽകുന്ന അല്ലെങ്കിൽ ഭരണഘടന നൽകുന്ന അവകാശമാണ്. ആ അവകാശത്തെ ലംഘിക്കുന്നു എന്നൊരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു താക്കീത് കൃത്യമായ ആ വരികളിൽ സഭ ഏർപ്പെടുത്തിയിട്ടുണ്ട്, വരികളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. ഉത്തര കൊറിയ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നൈജീരിയ, അതോടൊപ്പം തന്നെ അയൽ രാജ്യമായ പാകിസ്ഥാൻ, സുഡാൻ തുടങ്ങിയ രാജ്യങ്ങൾ തൊട്ട് മുന്നിലുണ്ട് എന്ന കാര്യം കൂടി ഓർക്കേണ്ടതാണ്. പതിനൊന്നാം സ്ഥാനത്ത് ഇന്ത്യ എത്തുമ്പോൾ പതിനാറാം സ്ഥാനത്താണ് ചൈന. അതും എടുത്തു പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈന പതിനാറാം സ്ഥാനത്താണ്. ചൈനയ്ക്കും മുകളിലാണ് ഇന്ത്യയുടെ സ്ഥാനം എന്നതും എടുത്ത് പറയുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ ഒരു നാലാം ഖണ്ഡികയിലേക്ക് വരുമ്പോഴാണ് സർക്കാരിനെതിരെയുള്ള വിമർശനവുമായി സഭ മുന്നോട്ട് വരുന്നത്. സർക്കാരിനുള്ള വിമർശനം പറയുന്നത് പലപ്പോഴും സർക്കാർ നിശബ്ദത പാലിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. കാരണം ഈ തലക്കെട്ടിന്റെ ഒരു വാചകമായി പറയുന്നു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തലക്കെട്ടിന്റെ വാചകമായി പറയുന്നത് പലപ്പോഴും മതഭ്രാന്ത് നാട് വാഴുമ്പോൾ പലപ്പോഴും സർക്കാരും പൗരന്മാരും പലപ്പോഴും മിണ്ടാതിരിക്കുന്നു, നിശബ്ദരാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. അതൊരിക്കലും അംഗീകരിക്കാനാകില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ ഇസ്ലാമിക സ്റ്റേറ്റുകൾ, നമുക്കറിയാം ഇപ്പോൾ തൊട്ട് അഫ്ഗാനിസ്ഥാൻ, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ, അതോടൊപ്പം തന്നെ Islamic State I S I S ഭരിക്കുന്ന രാജ്യങ്ങളുണ്ട്. അത്തരത്തിൽ തീവ്രവാദ സംഘടനകൾ ഭരിക്കുന്ന രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളെ ചൂഷണം ചെയ്യുന്നത് അല്ലെങ്കിൽ ക്രൈസ്തവരെ ചൂഷണം ചെയ്യുന്നതെന്നും ഈ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് ആ അത്തരത്തിൽ ഒരു മത സംഘടന അല്ലെങ്കിൽ മത തീവ്ര സംഘടനകൾ നൽകുന്ന നേതൃത്വം നൽകുന്ന രാജ്യമായി ഇന്ത്യ ഭാവിയിൽ മാറിയേക്കില്ല എന്നും ഒരു മാറിയേക്കില്ല അല്ലെങ്കിൽ അത്തരത്തിൽ മാറില്ല എന്നാണ് വിശ്വസിക്കുന്നതെന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ്, പ്രധാനമായും ഇതിൽ പറയുന്നത് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത് അല്ലെങ്കിൽ ബി ജെ പി വിമർശിക്കുന്നത് യു പി സംസ്ഥാനവുമായി, ഉത്തർപ്രദേശുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വൈദികർക്കെതിരെ നടന്ന വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിൽ വൈദികർക്കെതിരെയും ക്രിസ്ത്യാനികളെ അവിടുന്ന് തല്ലി ഓടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ വിഷയം ഊന്നി പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയും വിമർശനം ഉന്നയിക്കുന്നത്. യു പിയിൽ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ പലപ്പോഴും സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക്, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംഘപരിവാറിന്റെ അജണ്ടയ്ക്കും അതോടൊപ്പം തന്നെ സംഘപരിവാറിന്റെ നിലപാടുകൾക്കും ഒപ്പം നിൽക്കുന്നു, ഈ ക്രൈസ്തവരെ ആക്രമിക്കുന്ന സംഭവത്തിൽ അവർക്കൊപ്പം നിൽക്കുന്നു, ക്രൈസ്തവരെ ആക്രമിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന നിലപാട് സർക്കാരുകൾ സ്വീകരിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനമാണ് പ്രധാനമായിട്ടും സിറോ മലബാർ സഭ മുന്നോട്ട് വെക്കുന്നത്. അതിൽ എടുത്തു പറയുന്നത് ഈ യു പിയിലെ വിഷയമാണ്. അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിലെ വിഷയവും എടുത്തു പറയുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ചെറിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. കാരണം ഈ മതപരമായിട്ടുള്ള വിഷയങ്ങളിൽ കോടതി പൊതുവെ തേടാറുള്ളത് സർക്കാരിന്റെ റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ സർക്കാർ തയ്യാറാക്കുന്ന സർക്കാർ നിയോഗിക്കുന്ന സമിതിയുടെ റിപ്പോർട്ടാണ്. പലപ്പോഴും ഹൈക്കോടതിയാണെങ്കിലും മറ്റു കോടതികളാണെങ്കിലും പരി പരിഗണിക്കുവാറുള്ളത്. അപ്പോൾ ഈ ആക്രമിക്ക ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ക്രൈസ്തവരെ ആക്രമിക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ കോടതിയിൽ കാര്യങ്ങൾ ചെല്ലുമ്പോൾ പലപ്പോഴും യു പി സർക്കാർ എടുക്കുന്ന നിലപാട് അത് ശരിയാണ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ അക്രമ സംഭവങ്ങൾ ശരിയാണ് എന്ന രീതിയിലാണ്. കാരണം ഹൈന്ദവ നമുക്കറിയാം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി തുടർ ഭരണം ലഭിച്ചു വരികയാണ് ഗുജറാത്തിൽ ബി ജെ പി ഈ ഗുജറാത്തിലും അതോടൊപ്പം തന്നെ യു പിയിലും കുറെ കാലമായി തുടർ ഭരണം ലഭിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ബി ജെ പിക്ക് കാണുവാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തങ്ങളുടെ മേധാവിത്വം ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവരെ അടിച്ചമർത്തുവാൻ അല്ലെങ്കിൽ മറ്റ് മതസംഘടനകളെ അടിച്ചമർത്തുവാനുള്ള ശ്രമം സർക്കാർ കോടതിയിലും നടത്തുന്നുണ്ട് എന്ന് ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയുന്നത് ഒന്നാണ്, ഈ കോടതിയിൽ ഈ കേസ് ചെല്ലുമ്പോൾ പ്രധാനമായും സർക്കാരും കേന്ദ്ര സർക്കാരും റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംഘപരിവാറിനോട് ചേർന്നുകൊണ്ടുള്ള റിപ്പോർട്ടുകളാണ്. അത് പലപ്പോഴും ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ ക്രൈസ്തവരെ അപമാനിക്കുന്നതും അവരെ അപകീർത്തിപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് എന്നതും എടുത്തു പറയുന്നുണ്ട്. നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ ബാബർ മസ്ജിദുമായുള്ള പ്രശ്നവും എല്ലാം ഇതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ പരിശോധിക്കേണ്ടതാണ്. കാരണം സർക്കാർ എടുത്ത നിലപാട്, കേന്ദ്ര സർക്കാർ ബാബർ മസ്ജിദ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് എടുത്ത നിലപാടുകൾ നമ്മൾ കണ്ടതാണ്, അത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഈ താജ്മഹലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് കാലം മുമ്പുണ്ടായ വിവാദങ്ങളെല്ലാം എടുത്തു പറയേണ്ടതാണ്. താജ്മഹലിനകത്ത് പണ്ട് ഒരു അമ്പലമായിരുന്നുവെന്നും അത് പൊളിച്ച് വീണ്ടും ഈ രാമക്ഷേത്രം നിർമ്മിക്കുന്നത് പോലെ തന്നെ അവിടെ ഒരു അമ്പലമായി നിലനിർത്തണമെന്നുള്ള ആവശ്യമൊക്കെയായി ബി ജെ പി രംഗത്ത് വരുന്ന, ദേശീയ നേതൃത്വം രംഗത്ത് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനെയെല്ലാം കൂട്ടി വായിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെയെല്ലാം കൃത്യമായി എതിർത്തുകൊണ്ട് തന്നെയാണ് ഈ ലേഖനം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ലേഖനത്തിൽ എടുത്തു പറയുന്ന മറ്റു കാര്യം, ഈ അവസാന ഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ എടുത്തു പറയുന്നത് സ്തുത്യർഹമായ സേവനങ്ങൾ ക്രൈസ്തവ സഭ രാജ്യത്തുടനീളം ചെയ്യുന്നുണ്ട് എന്നതാണ്. കാരണം ഈ ആരോഗ്യ പരിപാലന മേഖലയിലാണെങ്കിലും ശുശ്രൂഷ മേഖലയിലാണെങ്കിലും അതോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നു. അതോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിൽ മഹാത്മാഗാന്ധി മുതൽ എ പി ജെ അബ്ദുൽ കലാം പോലും വിദ്യ അഭ്യസിച്ചത് പല ക്രൈസ്തവ വിദ്യാലയങ്ങളിലാണെന്നും അതും കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരെ പീഡിപ്പിക്കുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കുന്ന നയം സർക്കാർ ഒഴിവാക്കണമെന്നൊരു താക്കീതും ഒരു മുന്നറിയിപ്പും ഒരു ആവശ്യവുമാണ് ഈ ലേഖനത്തിലൂടെ സഭ, സിറോ മലബാർ സഭ മുന്നോട്ട് വെക്കുന്നത്. കമലേഷ്,
ഗീസ്, തീർച്ചയായും ഗീസ് പറഞ്ഞ് അവസാനിപ്പിച്ചത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഈ മുഖലേഖനത്തിൽ അവർ ഉന്നയിക്കുന്ന ഒരു കാര്യം. അതായത് പലവിധ മേഖലകളിൽ രാജ്യത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ളതാണ് ക്രൈസ്തവ വിഭാഗങ്ങൾ. അതായത് ആരോഗ്യ മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വലിയ സംഭാവന ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊരു പരിഗണനയും രാജ്യം ഭരിക്കുന്ന പാർട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് ക്രൈസ്തവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് വലിയൊരു അവരുടെ ഒരു പരാതി എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം ക്രൈസ്തവ വിഭാഗം എന്നത് മതപരിവർത്തനം നടത്തുന്ന ഒരു ഒരു സംഘമായി മാത്രം ചിത്രീകരിക്കപ്പെടുന്നു രാജ്യത്ത്. അതിൻ്റെ പേരിൽ മാത്രം ആ വിഭാഗം ആക്രമിക്കപ്പെടുന്നു, അതിന് കേന്ദ്രം കൂട്ടുനിൽക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനം ആ മേഖലയിലാണ് ഈ മുഖലേഖനം ഉന്നയിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സിറോ മലബാർ സഭ വലിയ രീതിയിലുള്ള ആശങ്കകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം പലപ്പോഴും പലരെയും നിർബന്ധിതമായിട്ട് മതം മാറ്റുന്ന ഒരു സാഹചര്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ സർക്കാർ ശ്രമിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ബി ജെ പി ശ്രമിക്കുന്നത് എന്താണെന്നൊരു ചോദ്യമാണ് ഈ ലേഖനത്തിൽ പരാമർശിക്കുന്നത്, അല്ലെങ്കിൽ സഭ ഉന്നയിക്കുന്നത് എന്ന് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം ഇതിൽ എടുത്തു പറയുന്നത് ഛത്തീസ്ഗഡും അതോടൊപ്പം തന്നെ യു പിയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, ഈ രണ്ട് സംസ്ഥാനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ലേഖനം മുന്നോട്ട് പോകുന്നത്. ലേഖനത്തിൽ പറയുന്നുണ്ട്, സർക്കാരുകൾ പലപ്പോഴും ഇത്തരത്തിൽ ക്രിസ്ത്യാനികളെ അപമാനിക്കുകയും അല്ലെങ്കിൽ ക്രൈസ്തവരെക്കെതിരായ ക്രൈസ്തവ പീഡനങ്ങൾ ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങളിലും അനുകൂലമായ നിലപാടെടുക്കുന്നുണ്ട്. മതപരിവർത്തനത്തെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടാ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കൊക്കെ പോകുന്നു. അതിനെ സർക്കാർ അനുകൂലമായ നിലപാടെടുക്കുന്നു. സംഘപരിവാറിനെ നേരിട്ട് ആക്രമിക്കുന്നുണ്ട്. കാരണം സംഘപരിവാറിന്റെ അജണ്ടകളെ നടപ്പിലാക്കുവാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നൊരു വിഷയം കൂടി, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആശങ്ക കൂടി സിറോ മലബാർ സഭ ഈ ലേഖനത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് എടുത്തു പറയുന്നത്, സംസ്ഥാനങ്ങളിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ വിഷ കോടതി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശങ്കകൾ കൂടി പങ്കുവെക്കുന്നുണ്ട്. കാരണം നീതി, ഒരു സാധാരണക്കാരന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള ഒരു ഇടമാണ് കോടതി. അവിടെ പോലും സർക്കാർ കടന്നു കയറുകയാണ് എന്നാണ് സഭ പറയുന്നത്. കാരണം ഈ റിപ്പോർട്ടുകൾ എല്ലാം സർക്കാർ നൽകുന്ന റിപ്പോർട്ടുകൾ കണ്ണടച്ച് നടപ്പിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതിൻ്റെ മറ്റ് വശങ്ങളൊന്നും നോക്കുന്നില്ല, അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിലേക്കുള്ള രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത് എന്നത് നേരിട്ട് പറയാതെ തന്നെ ആ ലേഖനത്തിൽ പറയുന്നുണ്ട് എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് മലയാളം പത്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിമർശനം ലേഖനത്തിൽ ഉണ്ട്. കാരണം ഈ ഇസ്രായേൽ പലസ്തീൻ വിഷയം സംഘർഷം, അതോടൊപ്പം തന്നെ യുക്രൈൻ റഷ്യ സംഘർഷമെല്ലാം വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുമ്പോൾ എന്തുകൊണ്ട് വൈദികർക്കെതിരെ ഛത്തീസ്ഗഡിൽ നടന്ന അല്ലെങ്കിൽ അവരെ തല്ലി ഓടിച്ച വിഷയങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് മുഖ്യധാരാ പത്രങ്ങളിൽ ഇടം പിടിക്കുന്നില്ല എന്നൊരു ചോദ്യം, അത് നിങ്ങൾ കണ്ടില്ലേ എന്ന ചോദ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിന് ഇത്തരത്തിൽ സർക്കാരിന്റെ ഇത്തരം നിലപാടുകളോട് നിങ്ങൾ കൂട്ടുനിൽക്കുകയാണോ എന്ന ചോദ്യം കൂടി സഭ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഈ ചോദ്യങ്ങൾ, ഈ രണ്ട് ചോദ്യങ്ങളും വളരെ പ്രസക്തമായതാണെന്നാണ് തോന്നുന്നത്. കാരണം ഈ സർക്കാരിന്റെ അജണ്ടകൾക്ക് കൂട്ടുപിടിക്കുന്ന ഒരു മാധ്യമ രീതിയിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന ഒരു സംശയം. കാരണം ജനാധിപത്യത്തിന്റെ നാലാം തൂണായിട്ട് മാധ്യമങ്ങളെ മാധ്യമങ്ങളെ ഉദ്ധരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നടപടികൾ ഒരു പി ആറിലേക്ക് മാധ്യമങ്ങൾ പോകുന്നുണ്ടോ എന്ന ചോദ്യം, ആ ചോദ്യമാണ് സഭ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് സഭയ്ക്ക് ഇപ്പോൾ കുറച്ചു കാലമായി ബി ജെ പി സർക്കാരിനോട് അടുക്കുവാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും സർക്കാർ ഈ ക്രൈസ്തവ സഭ നടത്തുന്നുണ്ട്. കാരണം ക്രൈസ്തവ സഭയുടെ ഒട്ടുമിക്ക സഭകളുടെയും മേലധ്യക്ഷന്മാർ, പ്രത്യേകിച്ച് ഈ വഴക്ക് നേരിടുന്ന സഭകളുടെ മേലധ്യക്ഷന്മാരൊക്കെ തന്നെ സർക്കാരിന് അനുകൂലമായിക്കൊണ്ട്, കേന്ദ്ര സർക്കാരിന് അനുകൂലമായിക്കൊണ്ട് നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന മാധ്യമ തിരുവനന്തപുരത്ത് മാധ്യമ ഇതിനകത്ത് പറഞ്ഞത് കാര്യം ഈ ബി ജെ പിയുമായി ബി ജെ പിയോട് ഞങ്ങൾക്ക് തൊട്ടുകൂടായ്മയൊന്നുമില്ല, ബി ജെ പിയുമായി രമ്യത്തിൽ പോവുക, ഞങ്ങൾക്ക് അങ്ങനെ രാഷ്ട്രീയമില്ല എന്നാണ് ഒരു സഭാ മേലധ്യക്ഷൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പിയുമായി വിഷയമില്ല എന്ന് പറയുന്നിടത്താണ്, അല്ലെങ്കിൽ ആ ബി ജെ പിയുമായി വിഷയമില്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് ബി ജെ പി സർക്കാരിൻ്റെ പല നിലപാടുകളെയും, ഈ ക്രൈസ്തവ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്ന പല നിലപാടുകളെയും ചോദ്യം ചെയ്തുകൊണ്ട് ഈ സിറോ മലബാർ സഭ രംഗത്തെത്തുന്നതും എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്, നമ്മൾ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ സഭ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു ആശങ്ക എന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെ അല്ലെങ്കിൽ താലിബാൻ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് പോലെ നാളെ മതം ഭരിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറുമോ, ഇന്ത്യയുടെ മൗലിക ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശങ്ങളായ ജനാധിപത്യ രീതി അത് കളങ്കപ്പെട്ടു പോകുമോ, അതോടൊപ്പം തന്നെ മതേതരത്വം എന്ന മഹത്തായ സമ്പ്രദായം അല്ലെങ്കിൽ മതേതരത്വം എന്ന മഹത്തായ ഒരു സംവിധാനം അത് താറുമാറായി പോകുമോ എന്ന ആശങ്ക, ആ ആശങ്കയാണ് ഈ ലേഖനത്തിലൂടെ, ദീപികയിലെ ലേഖനത്തിലൂടെ സിറോ മലബാർ സഭ മുന്നോട്ട് വെക്കുന്നത്. കമലേഷ്.
ഗീസ്, ഈ വിഷയം കൂടി ഗീസ് ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാഭാവികമായും മറ്റൊരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധങ്ങളായ ആക്രമണങ്ങൾ ക്രൈസ്തവ സഭകൾക്കെതിരെ നേരത്തെ നടന്നിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ പുരോഹിതന്മാർക്ക് നേരെ നടന്ന ആക്രമണം, അതുപോലത്തെ യു പിയിൽ നടന്നിട്ടുള്ള വിവിധ അക്രമ സംഭവങ്ങൾ, നേരത്തെ ഒരു ആക്രമണത്തിൽ കന്യാസ്ത്രീകൾ അടക്കമുള്ളവർക്ക് ദേവാലയം വിട്ട് ഓടി രക്ഷപ്പെടുകയും ഒടുവിൽ സി പി ഐഎമ്മിൻ്റെ, എനിക്ക് തോന്നുന്നു സി പി ഐഎമ്മിൻ്റെ ഏതോ ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് അവർക്ക് പ്രാർത്ഥന നടത്താനുള്ള സൗകര്യം ഉൾപ്പെടെ ചെയ്തു കൊടുത്തത്. അത്തരത്തിൽ വിവിധങ്ങളായ അല്ലെങ്കിൽ നിരവധിയായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴൊന്നും ഇത്ര രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടില്ലാത്ത സഭയുടെ മുഖപത്രം ഇന്നിപ്പോൾ ഇത്തരമൊരു വലിയ വിമർശനം ഉയർത്തുന്നതിൻ്റെ സാഹചര്യം എന്താണ്?
കമലേഷ്, തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു വിമർശനം ഉയർത്തുവാനുള്ള സാഹചര്യം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഓപ്പൺ ഡോഴ്സ് എന്ന ആരും അവർ പുറത്തുവിട്ട റിപ്പോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ ഓപ്പൺ ഡോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഷണറി പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന, തർജിമ ചെയ്യുന്ന അത്തരത്തിലൊരു സംഘടനയാണ്. ഈ ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഒരു സംഘടനയാണ് ഈ ഓപ്പൺ ഡോഴ്സ്. അവർ പുറത്തുവിട്ട ഈ ജനുവരി പതിനെട്ടിന് പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉത്തര കൊറിയ ഒന്നാം സ്ഥാനത്ത്, ഈ ക്രൈസ്തവരെ ആക്രമിക്കുന്ന രാജ്യങ്ങളുടെ പട്ടിക എടുത്തു നോക്കുമ്പോൾ ഉത്തര കൊറിയ ഒന്നാം സ്ഥാനത്ത് വരുന്നു. തൊട്ട് പിന്നിൽ സുഡാൻ, അതോടൊപ്പം തന്നെ മറ്റ് നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ, അത്തരത്തിലുള്ള രാജ്യങ്ങൾ വരുന്നു. അതിൽ വളരെ ആശങ്കാജനകം ആയ ഒന്ന് ചൈനയ്ക്ക് മേലെയാണ് ഇന്ത്യ വരുന്നത് എന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഈ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുവാനുള്ള കാരണം. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ കാലാകാലങ്ങളായി സിറിയയിലെ ക്രിസ്ത്യാനികളെ വേട്ടയാടുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ വർഷം ശ്രീലങ്കയിൽ, നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാന അയൽ രാജ്യമായ ശ്രീലങ്കയിൽ, ഈ കേരളത്തിനോട് തൊട്ട് അടുത്ത് കിടക്കുന്ന രാജ്യം കൂടിയാണെന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം ശ്രീലങ്കയിലെ ഒരു പള്ളി തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം, ഒരു ക്രൈ ക്രിസ്ത്യൻ ദേവാലയം ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങളെ എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ വരും കാലഘട്ടത്തിൽ കൂടുതൽ ആക്രമിക്കപ്പെടുവാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില ആശങ്കകൾ ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് സിലോ സിറോ മലബാർ സഭ ഇത്തരത്തിൽ ഒരു വിമർശനം മുന്നോട്ട് വെക്കുന്നത്. കാരണം സർക്കാരിൻ്റെ പോക്ക് അത് നല്ല രീതിയിലല്ല എന്നൊരു ഭയം ഉണ്ടാകുന്നുണ്ട്. സംഘപരിവാറിൻ്റെ അജണ്ട, അതോടൊപ്പം തന്നെ ഹൈന്ദവ രാഷ്ട്രീയം, ഹിന്ദുത്വ രാഷ്ട്രീയം, ഹിന്ദു രാജ രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കും എന്നുള്ള ഒരു പ്രഖ്യാപനങ്ങൾ, അത്തരത്തിലുള്ള ചെറിയ ഇതൊക്കെ വന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണെങ്കിൽ പോലും ഈ മുസ്ലിംകളുടെ ഭാഗത്തുനിന്നാണെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ, അത് കഴിഞ്ഞ ദിവസം എൻ ഐ എ പുറത്തുവിട്ട റിപ്പോർട്ടാണ്, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഒരു മുസ്ലിം രാജ്യമായി ഇന്ത്യയെ മാറ്റണമെന്നൊരു ഒരു അത്തരത്തിലൊരു പ്രവർത്തനമാണ് പി എഫ് ഐ രാജ്യത്ത് നടപ്പിലാക്കിയതെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പരാമർശി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ നയം സർക്കാർ പരോക്ഷമായി അല്ലെങ്കിൽ നേരിട്ട് പ്രകടമാക്കാതെ സർക്കാർ രഹസ്യമായി തന്നെ പറയുന്നുണ്ട്, അതിൽ നിന്ന് ഈ ഹൈന്ദവ രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുവരുമെന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ബാബർ മസ്ജിദ് പൊളിക്കുന്നതും അതോ പൊളിച്ചതും അതോടൊപ്പം തന്നെ ഈ ഹൈ ഈ രാമക്ഷേത്രം നിർമ്മിക്കുന്നതും അതോടൊപ്പം പലപ്പോഴും ഹൈന്ദവ സമുദായങ്ങളോട് വോട്ട് തേടിയുള്ള ഒരു സമീപനമൊക്കെ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് അവിടുത്തെ ഹൈന്ദവ മൂല്യങ്ങളെ നോക്കിയും അവിടുത്തെ ഹൈന്ദവ നേതാക്കളെ നോക്കിയും പ്രഖ്യാപിക്കുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വലിയ ആശങ്ക ഉണർത്തുന്നുണ്ട്. അത് സാധാരണക്കാരിൽ പോലും.
വ്യക്തമാണ് വ്യക്തമാണ് ഗീസ്. കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനവുമായി സിറോ മലബാർ സഭയുടെ മുഖപത്രം ദീപിക രംഗത്ത് വരുന്നു. അതിൻ്റെ മുഖലേഖനത്തിൽ ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങളിൽ ഇന്ത്യ പതിനൊന്നാം സ്ഥാനത്താണ് എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇത്തരം അക്രമ സംഭവങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നതായും ദീപിക അതിൻ്റെ മുഖലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. ഗീസ് പീറ്ററാണ് വിശദാംശങ്ങൾ നൽകിയത്.